Hi friends, welcome back to ZacsVarieties. Castle Naggar കുളുവിലുള്ള ഒരു കാസിലാണ്. അപ്പൊ അതിന്റെ അകത്ത് ഉള്ള കാഴ്ച നമ്മൾ കാണാം.
फिर पार्किंग फीस लगता है।
Kulu ടൗണിൽ നിന്ന് മണാലി റൂട്ടിന് അങ്ങനെ പോവുകയാണ്. നഗർ കാസിൽ എന്ന് പറഞ്ഞ ചെറിയൊരു കോട്ടയാണെന്നൊക്കെ പറയാം. അതെന്താ രസം വെച്ചാൽ ഇത് മണാലിയിലും അല്ല കുളുവിലും അല്ലാത്തൊരു സ്ഥലത്താണ്. അതായത് മണാലിയിൽ നിന്ന് 20 കിലോമീറ്ററും കുളുവിൽ നിന്ന് ഒരു 22 കിലോമീറ്ററും ആണിത് നിൽക്കുന്നത്. അവിടെ ഒരു നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ കുളുവിൽ നിന്ന് അങ്ങനെ ഒരു കയറ്റം കയറി ഒരു മലൻ്റെ മുകളിലേക്ക് പോകണം. ആ ഒരു പോകുന്ന വഴിയിലാണ് അപ്പോൾ ഈ പോകുന്ന വഴിയിൽ കൂടി നമ്മുടെ ബിയാസ് നദിയും ഇവിടുത്തെ ആപ്പിൾ തോട്ടങ്ങളും താഴ്വരകളൊക്കെ അങ്ങനെ കാണാം. അത് ആപ്പിൾ തോട്ടങ്ങളാണ്. അങ്ങനെ ആയിട്ട് പോയിട്ട് Kulu ടൗണിൽ നിന്ന് ആണ് 22 കിലോമീറ്റർ ഉള്ളത്. നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ ഏകദേശം ഇപ്പം അതിൻ്റെ ഒരു പരിസരത്ത് എത്തിയിട്ടുണ്ട് നമ്മുടെ വണ്ടി. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് റൈറ്റിലേക്ക് തിരിയുക. ഇപ്പോൾ നഗർ കാസിലിൻ്റെ ആ അധികം വീതിയൊന്നുമില്ലാത്ത റോഡാണ്. ഇതിങ്ങനെ കയറ്റം കയറി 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 അങ്ങനെ പോകുന്ന ഒരു ഇതാണിത്. ഹിമാചലിലെ ഏറ്റവും മികച്ച പൈതൃക സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ നഗർ കാസിൽ. അപ്പം ഇതാണ് ആ ഒരു സംഭവം, ഇത് കാസിൽ. അപ്പം ഇതിൻ്റെ അകത്തേക്ക് കയറാൻ ഒരു ചെറിയൊരു പ്രവേശന ഫീസുണ്ട്. അതിപ്പോൾ പൊതുവെ എല്ലാ സ്ഥലങ്ങളിലുണ്ട്. 50 രൂപയാണ് അതിൻ്റെ പ്രവേശന ഫീസ്. ഇവിടുന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ഇതാണ് അതിൻ്റെ എൻട്രി. ഇതിലായിട്ട് കടക്കണം. AD 1460 Raja Sindhi സിംഗാണ് ഈ കോട്ട പണിയേൽപ്പിച്ചത്. അപ്പം അതങ്ങനെ പോവുക. ഇവിടെ അതിൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാഗർ കാസിലിൻ്റെ അതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു മരത്തിൻ്റെ ഒരു തടിയുണ്ട്. ഈ സംഭവം വലിയൊരു കാതിൽ രണ്ടെണ്ണം. ഇതൊരു ഫോട്ടോ ഏരിയയാണ്. ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ ചെയ്യുന്നുണ്ട് ആളുകൾ. ഇത് യൂറോപ്യൻ ഹിമാലയൻ വാസ്തുവിദ്യാ ശൈലികളുടെ ആകർഷണീയമായ സംയോജനത്തിലാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റിസപ്ഷൻ ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആരുമില്ല, ആരെയും കാണാനില്ല. ഇതിപ്പോൾ ഒരു ഹോട്ടലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു ചെറിയൊരു അണ്ടർഗ്രൗണ്ട് മ്യൂസിയം ഉണ്ട്.
അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പാസേജ് ഉണ്ട്. ഇങ്ങനെ ഒരു ചെറിയ ഒന്ന് രണ്ട് അമ്പലങ്ങളുണ്ട് ഒരു ഇതിൻ്റെ പരിസരത്തുണ്ട്. ഇതിങ്ങനെ വന്നിട്ട് ഇതൊക്കെ അതിൽപ്പെട്ട ഭാഗങ്ങൾ തന്നെയാണ്. ഇതൊരു പ്രത്യേക തരത്തിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ചെറിയൊരു അമ്പലമുണ്ട്, ഇവിടെ എന്തൊക്കെയൊരു പൂജയൊക്കെ നടക്കുന്നുണ്ട്. ഇതിലൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഒഴിഞ്ഞൊരു മുറ്റാണ്. ഇവിടെ കുറേ ഫോട്ടോ എടുക്കലരും വീഡിയോ എടുക്കലരും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ നമുക്കിങ്ങനെ വിശദമായിട്ട് അങ്ങനെ നടന്നിട്ട് ഒന്ന് കറങ്ങി കാണാം കംപ്ലീറ്റ്. നല്ല തണുപ്പാണ് ഇതിൻ്റെ മുകളിൽ. കാരണം ഇത് പിന്നെയും കുളുവിൽ നിന്ന് പിന്നെയും എത്രയോ ഉയർന്നിട്ടാണത് നിൽക്കുന്നത്. 1978 ഈ കോട്ട പിന്നെ ഒരു വിശ്രമ കേന്ദ്രമായിട്ടും പിന്നെ ഹിമാചൽ പ്രദേശിൻ്റെ ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് ഇപ്പോൾ ഇത് എടുത്തുന്നത്. ഇപ്പോൾ ഇതൊരു ഹെറിറ്റേജ് ഹോട്ടലായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള റൂമുകളൊക്കെ വാടക കൊടുക്കുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ ഒരു യു ടൈപ്പിലുള്ള അറ ടൈപ്പുള്ളതാണ്. ഇതിൽ റെസ്റ്റോറൻ്റ് ഉണ്ട്, പിന്നെ നമ്മൾ താമസിക്കാനുള്ള റൂമുകളുണ്ട്. പിന്നെ ഇതൊരു കുളുവിൻ്റെ ഒരു കാഴ്ചയാണ്. ഇവിടെ വന്നിട്ടൊരു നല്ലൊരു അടിപൊളി വ്യൂ ആണ്. താഴേക്ക് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് കുളുവിൻ്റെ ആ ഭാഗങ്ങൾ കാണാം. സമുദ്രനിരപ്പിലൊന്നും പിന്നെ ഒരുപാട് ഉയർന്നിട്ടാണ് അത് നിൽക്കുന്നത്, കണ്ടില്ലേ? ഇതിൻ്റെ താഴ്വരയാണ് ഈ കാണുന്നത്. അങ്ങോട്ട് ദൂരെ നോക്കിയാൽ അവിടെ ബിയാസ് നദി ഒഴുകുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കുറേ മലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം കാണാം. ഇതൊക്കെ മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിങ്ങനെ സ്റ്റെപ്പ് കയറി അങ്ങനെ പോവുക. ഇതൊരു പ്രത്യേക തരത്തിലാണ് അത് ഉണ്ടാക്കിയിട്ടില്ല. മരത്തിൻ്റെ തടിയുണ്ടല്ലോ, കട്ടയും പിന്നെ കരിങ്കല്ലും, ഇങ്ങനെ ഒരു വരി മരക്കട്ട, പിന്നെ കല്ലുകൾ, പിന്നെ മരക്കട്ട, ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ഒരു ഇതിന് കാത്കൂനി എന്നാണ് പറയുക. ഇവിടെ കാത്കൂനി സിസ്റ്റത്തിലാണ് ഇതിൻ്റെ ചുമരുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊരു ചെറിയൊരു വീതി കുറഞ്ഞൊരു പാസേജാണ്. ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് കിടക്കുക. ഇതൊരു റെസ്റ്റോറൻ്റാണ്, ഹെറിറ്റേജ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ കുറേ ടേബിളും കസേരയൊക്കെ ഉണ്ട്. കുറച്ച് കസ്റ്റമർ ഉണ്ട് ഇവിടെ, അധികമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഒരു പാസേജ്, അതിൽ കൂടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു ബാൽക്കണി മോഡൽ. ഈ ബാൽക്കണിയിൽ ഇരുന്നിട്ടും ഭക്ഷണം കഴിക്കാം. നേരെ കുളുവിൻ്റെ താഴ്വരൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ആ ഒരു ഭാഗമാണിത്. ഇതിൻ്റെ മുകളിലൊരു ഏറ്റവും ഈ എന്താ പറയുക, ഒരു സൈഡ് ഭാഗമാണ്, ആ ഒരു ഭാഗമാണിത്. മറ്റു ഭാഗത്തൊക്കെ റൂമുകളും കാര്യങ്ങളൊക്കെയാണ്, കണ്ടില്ലേ? ഇത് ഇത്രയും താഴ്ചയിലാണ് നിൽക്കുന്നത്.
അങ്ങ് ദൂരെ കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ Kulu തായ്വരയാണ് കംപ്ലീറ്റ്. അതിൻ്റെ അപ്പുറത്ത് ബിയാസ് നദി ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് മെയിൻ റോഡുണ്ട്, അപ്പുറത്ത് കുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു പാസേജാണ്. ഇതിങ്ങനെ ഇത് നേരത്തെ പറഞ്ഞ ആ കാത്കൂനി ഒരു സിസ്റ്റത്തിലാണ് ഇതിൻ്റെ ചുമരുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല തണുപ്പ് കിട്ടും ആ സമയത്ത്, ചൂട് ഏൽക്കൂല. അത്യാവശ്യം നല്ല വണ്ണമുള്ള മരങ്ങളാണ് ഉണ്ടല്ലേ. എവിടെയും കോൺക്രീറ്റ് ഒന്നുമില്ല, ലിൻഡൽ ഒക്കെ ഈ മരം കൊണ്ടുള്ള സംഭവമാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ഈ ഒരു പാസേജ് കംപ്ലീറ്റ് ഈ ബാൽക്കണിയാണ്. ഇതൊരു ബാൽക്കണിയിൽ നിന്നാണ് ബാക്കിയുള്ള റൂമുകളൊക്കെ പോകുന്നത്. ഇവിടെ ഫോട്ടോ എടുക്കലവരും മറ്റവരൊക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മളെ മലയാളീസിനെ ആരെയും കാണാനില്ല ഇവിടെ. മുകളിൽ നിന്ന് ഈ ഒഴിഞ്ഞൊരു മുറ്റുണ്ടല്ലോ സെൻട്രൽ ഭാഗം, ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. 1978 ഈ നാഗർകാസിൽ ഒരു വിശ്രമ കേന്ദ്രമായും പിന്നെ Himachal Pradesh tourism development corporation ഉണ്ട്, HPTDC എന്നുണ്ടല്ലേ, അതിൻ്റെ കീഴിൽ ഒരു ഹെറിറ്റേജ് ഹോട്ടലായിട്ട് ഇത് മാറ്റിയിരിക്കുന്നത്. ഇതിൻ്റെ പൈതൃക ഘടന കേടുകൂടാതെ നിർത്തിക്കൊണ്ടാണ് ഇപ്പം ഇത് നവീകരിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. ഈ കുളുവും ഇതിൻ്റെ അടുത്തുള്ള കാംഗ്രയും പണ്ട് സിഖുകാരുടെ അടുത്തായിരുന്നു. ഈ സിഖുകാരുടെ അടുത്ത് നിന്ന് ബ്രിട്ടീഷുകാർ 1846 നിർത്തി. അതുവരെ ഈ നാഗർകാസിലൊരു രാജകീയ വസതിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കുളുവിൻ്റെ പരിസരത്ത് ബുന്ദർ എയർപോർട്ട് എന്ന എയർപോർട്ടുണ്ട്. അവിടേക്ക് 40 കിലോമീറ്ററാണ് ഈ നാഗർ എന്നുള്ളത്. അതാണ് ഇവിടുത്തെ ചെറിയ എയർപോർട്ട്. ഇതാണ് ഇതിൻ്റെ റൂം. 115 ഡീലക്സ്, പിന്നെ 114 ഡീലക്സ്. ഇതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നമ്മുടെ സാധാരണ ഹോട്ടലിലൊക്കെ ഉള്ള പോലെ ഇപ്പോൾ റൂമുകളാണുള്ളത്. കുറേ റൂമുകളുണ്ട്. താഴെയുണ്ട് റൂം, മുകളിലുണ്ട് റൂം. ഞാൻ അവിടെ അന്വേഷിച്ച സമയത്ത് 1400 മുതൽ 4000 രൂപ വരെ ഉണ്ട്. ഞാൻ ഇപ്പോൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വാടക ഉണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇനി ഇവിടെ ഉണ്ടായിക്കൂടാന്നില്ല, ചിലപ്പോൾ സന്ദർശകർ ഇത് റൂം പൂട്ടിയിട്ട് അങ്ങോട്ട് പോയതായിരിക്കും. ഇത് താഴ്ഭാഗത്തുള്ള പിന്നെ കുറച്ച് പ്രതിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ഒരു പാസ് രണ്ട് വഴിയുണ്ട് ഈ ഗ്രൗണ്ട് ഫ്ലോറിലെ ബാൽക്കണി കിടക്കാൻ. ഇത് മരത്തിൻ്റെ ഒരു എന്തോ ഒരു ചിത്രം ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഇവിടെ. അങ്ങനെ സെൻട്രലിലൂടെ അങ്ങോട്ട് കയറി കഴിഞ്ഞ് പോവാം. ഇത് വേറൊരു റൂമാണ് കാണുന്നത്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ പാസേജിലൊക്കെ ഇങ്ങനെ റൂമുകളാണ്. ഈ കാണുന്നതും റൂമാണ്. ഇതിൻ്റെ നമ്പർ 110. ഇത് റെഗുലർ സൂട്ടാണിത്. നല്ല രസമാണ്. എനിക്കിവിടെ ഒന്ന് താമസിക്കാനൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് വേറൊരു റൂമാണ്, 111 ഡീലക്സ്.
അങ്ങനെ പോവുക. ഇരുമ്പിൻ്റെ കസാരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ പുതുക്കി പണിത ആ ഡേറ്റും കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നത്. പിന്നെ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ അങ്ങനെ ഒരു വഴിയുണ്ട് ഇതിൻ്റെ മുകളിലേക്ക്. അത് റെസ്റ്റോറൻറ്റിലേക്കുള്ളൊരു സെപ്പറേറ്റ് വഴിയാണ്. രണ്ട് വഴിയുണ്ട്. അങ്ങനെ മെയിൻ പാസേജ് കൂടി ഒരു വഴിയുണ്ട്. ഇതേപോലെ ചെന്ന് കയറുന്ന എൻട്രൻസിൽ തന്നെ അങ്ങനെ അങ്ങോട്ട് മുകളിലേക്കൊരു വഴിയുണ്ട്. ഇതും ഒരു റെസ്റ്റോറൻറ്റ് തന്നെ, മറ്റേ റെസ്റ്റോറൻറ്റിലേക്കുള്ള ആ വഴി തന്നെയാണ് ഇതും. രണ്ടും ചെന്ന് കയറുന്നത് ഒരേ ഭാഗത്തേക്ക് തന്നെയാണുള്ളത്. ഇവിടെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ ഇപ്പോൾ ഒന്നും കഴിക്കുന്നില്ല. ഇത് അവിടെ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു അമ്പലവും കാര്യങ്ങളുണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ. അവിടെ അങ്ങനെ എന്തൊക്കെയൊരു പരിപാടികൾ നടക്കുന്നുണ്ട് ഈ കാണുന്നുണ്ടല്ലേ. അപ്പോൾ ഇതിൽ കൂടി ഇനി ഇങ്ങനെ താഴോട്ട് പോകണം. താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പിന്നെ ഇതാണ് ആ വഴി. ഇതിലെങ്ങനെ അങ്ങോട്ടേക്ക് പോവുക. വന്ന വഴി കൂടിയല്ല നമ്മൾ തിരിച്ചു പോവുക. ഇതിൽ കൂടി ഇങ്ങനെ വന്നിട്ട് ഇവിടെയൊക്കെ ഉണ്ട് സന്ദർശകരുണ്ട്. ഒക്കെ ഒരു ബാൽക്കണി മോഡലാണുള്ളത്. ഇതിലെങ്ങനെ വന്ന് അങ്ങനെ അങ്ങോട്ട് പോവുക. ഇതിൻ്റെ ആ കാത്കൂനി സിസ്റ്റം കണ്ടില്ലേ, മരവും കല്ലും ഒക്കെ ആയിട്ട് ഒരു ഒഴിഞ്ഞൊരു ബംഗ്ലാവാണ്. നമുക്കൊരു പേടി തോന്നും, കാരണം അങ്ങനത്തെ ഒരു സിസ്റ്റം ആളും മനുഷ്യനൊക്കെ കുറവാണ്. ഇതിങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകും. അതൊക്കെ മരത്തിൻ്റെ ഉള്ളത് സംഭവം. ഈ തണുപ്പ് സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞില്ല, മരം അങ്ങനെ കേടുവരില്ല എന്നല്ല, ചതുര പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഈ തണുപ്പുള്ള സ്ഥലങ്ങളിൽ. ഈ തണുപ്പും അതികഠിന ചൂടും ഈർപ്പം ഉണ്ടാകുമ്പോഴാണ് പ്രശ്നം. ഇതിങ്ങനെ ഇവിടെ ചെറിയൊരു പഴയകാല സാധനങ്ങളൊക്കെ നമ്മൾ ആ ഉണ്ടാക്കിയ ആ സിംഗ് ഉണ്ടല്ലോ, അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കിടക്കുന്നത്. 1846 ഈ ബ്രിട്ടീഷുകാർ ഈ സ്ഥലം സിക്കാരിൽ നിന്ന് ഏറ്റെടുക്കുന്നതുവരെ രാജകീയ വസതിയായിട്ടായിരുന്നു ഇതുണ്ടായിരുന്നത്. പിന്നെ സംസ്ഥാനത്തിൻ്റെ ആസ്ഥാനമായിട്ടും ഈ കൊട്ടാരം ഉപയോഗിച്ചിരുന്നു. രാജാ ഗ്യാൻ സിംഗ് പിന്നെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റ് കമ്മീഷണറായ മേജർ ഹേക്ക് വിറ്റിരുന്നു ഈ സ്ഥലം. അതിനുശേഷം പിന്നെ ഈ ഒരു യൂറോപ്യൻ ജീവിത രീതിയിലേക്ക് ഇതിനെ ആകെന്ന് മാറ്റിയിരുന്നു. ഇപ്പം ഞാൻ ഇതിൻ്റെ അവിടുന്ന് പുറത്തേക്ക് കടന്നിക്കുന്നു. ഇനി പുറത്തേക്ക് പോകുന്ന ആ ഒരു ഭാഗമാണിത്. അപ്പം ഇനി ഇവിടെയുണ്ടൊരു അമ്പലം. ഈ പുറത്ത് ആ കാണുന്നത് ഒരു അമ്പലമാണ്. അങ്ങനെ 2-3 അമ്പലങ്ങളുണ്ട് ഇതിൻ്റെ പരിസരത്ത്. ഇതിൻ്റെ പിന്നെ ഇത് കണ്ടില്ലേ, ബാൽക്കണീൻ്റെ അതൊക്കെ ഇങ്ങനെ മരത്തിൻ്റെ ഒരു സപ്പോർട്ടിലാണ് നിൽക്കുന്നത്. ഇതാണ് ഒരമ്പലം നിൽക്കുന്നത്. ഇതിനോട് ചാരിയിട്ട് തൊട്ടപ്പുറത്ത് തന്നെയാണ്. പിന്നെ ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പിന്നെ ഒരമ്പലം ഉണ്ട്. അപ്പം ഇതിലേ അങ്ങനെയാണ് അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോവുക. ഇത് കണ്ടില്ലേ, ഇത് മരത്തിൻ്റെ ഒരു കട്ട, പിന്നെ അതിൻ്റെ അപ്പുറത്ത് കല്ല്. ഈ കയറ്റം കയറി അങ്ങനെ അങ്ങോട്ട് മുകളിലേക്ക് പോവാം. ഇതൊരു ബാൽക്കണി. ഇത് മൊത്തം എല്ലാ ഭാഗവും ബാൽക്കണിയാണ്. ഇതിൻ്റെ 4 ഭാഗവും ബാൽക്കണി ആയിട്ടുണ്ട്. അതിൽ കൂടിയാണ് പാസേജ് കംപ്ലീറ്റ് ഉള്ളത്. ഇതുണ്ടല്ലേ, ഒരു മരം അങ്ങോട്ട് തള്ളി നിൽക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കല്ല്, കാത്കൂനി സിസ്റ്റമാണ് ഈ കാണുന്നത്. ഏതായാലും ചൂട് എടുക്കൂല. മരം കല്ല് മരം കല്ല് കല്ല് മരം, അങ്ങനെയാണ് ഇതിൻ്റെ ലെയർ. സിമെൻ്റൊന്നും ഇല്ല ഇതിൽ. അപ്പം ഇനി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങനെ കയറി പോവാണ്. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചയാണ്. ഇപ്പം ഞാൻ പുറത്തെത്തിക്കുന്നത്. ഇത് പുറംഭാഗമാണ്, മെയിൻ റോഡിൽ. ഇവിടെ ചെറിയൊരു അങ്ങാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു അങ്ങാടിയാണിത്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.